കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam. എന്തും ഫേസ്ബുക്കിലൂടെ വെട്ടിത്തുറന്ന് പറയാൻ ധൈര്യമുള്ള നടനും സംവിധായകനുമാണ് എം പി പത്മകുമാർ. എന്നാൽ വിവാദമായി കഴിഞ്ഞാൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്ന ശീലവും പത്മകുമാറിനുണ്ട്. ഒരു പുരസ്കാര നിശയിൽ മോഹൻലാലിന്റെ കാലിൽ തൊട്ട് വന്ദിച്ചതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഉൾപ്പെടെ അങ്ങനെ പത്മകുമാർ ഡിലീറ്റ് ചെയ്ത് നീക്കിയ പോസ്റ്റുകൾ ഒരുപാടാണ്. മമ്മൂട്ടി എന്ന വ്യക്തിയോട് ശരിക്കും വെറുപ്പ് തോന്നുന്നു എന്ന് പത്മകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടതായാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ മലയാളമായ സമയം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് പറയുന്ന കാരണമാണ് ഏറ്റവും കൗതുകം. ലോകമറിയേണ്ട നടൻ മാജിക്കുകാരനെ പോലെ ജനങ്ങളുടെ മുൻപിൽ കൺകെട്ട് കാട്ടി പ്രായം പിടിച്ചു നിർത്തുവാൻ കാണിക്കുന്ന വെപ്രാളത്തിൽ ഇല്ലാതാക്കുന്നത് ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും മലയാളത്തെ ലോകവേദിയിലെത്തിക്കേണ്ട ഒരു ജന്മത്തെയാണെന്ന് പത്മകുമാർ അഭിപ്രായപ്പെട്ടതത്രേ. പൊന്തന്മാടിലും വിധേയനിലും തനിയാവർത്തനത്തിലും കണ്ട മമ്മൂട്ടി തിരിച്ചു വരണം. മാർക്കറ്റ് ചെയ്യപ്പെടാതെ പോയ നിരവധി കഥാപാത്രങ്ങളുടെ ഊർജ്ജം ഉൾക്കൊണ്ട് ഉപരിപ്ലവ മലയാള സമകാലിക ട്രെൻഡുകളെ അവഗണിച്ച് വല്ലപ്പോഴുമെങ്കിലും തിരിച്ചു വരണം. സിനിമയും അങ്ങയും സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരിൽ ഒരാളായി അപേക്ഷിക്കുകയാണെന്ന് പത്മകുമാർ ഫേസ്ബുക്കിൽ എഴുതി എന്നാണ് വാർത്തകൾ. പോയ വർഷം സംസ്ഥാന പുരസ്കാര വേദിയിൽ ശ്രദ്ധേയമായ my life partner എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് പത്മകുമാർ. രൂപാന്തരമാണ് സംവിധാനം ചെയ്ത പുതിയ ചിത്രം. അശ്വരൂഢം, രക്ഷകൻ, നിവേദ്യം തുടങ്ങിയ ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങളിലൂടെ എം പി പത്മകുമാർ ശ്രദ്ധേയനാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ എ ബി സി മലയാളം.